ആഗോള കത്തോലിക്ക സഭാ അധ്യക്ഷൻ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ വിയോഗത്തിന്റെ വേദനയിലാണ് ലോകമെമ്പാടുമുള്ള ക്രിസ്തുമത വിശ്വാസികൾ. മാർപ്പാപ്പ കാലം ചെയ്തതോടെ ആഗോള കത്തോലിക്ക സഭയുടെ അധ്യക്ഷ സ്ഥാനത്തേക്ക് വീണ്ടും തിരഞ്ഞെടുപ്പ് നടക്കും. വോട്ടെടുപ്പിലൂടെയാണ് മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കുക. ഫ്രാൻസിസ് മാർപ്പാപ്പ തന്റെ 88-ാം വയസ്സിൽ അന്തരിച്ചതിനെ തുടർന്ന് അദ്ദേഹത്തിന്റെ പിൻഗാമിയായി ആരാകുമെന്ന ചർച്ചകൾ ഇതിനോടകം തന്നെ ആരംഭിച്ചിട്ടുണ്ട്. പാപ്പാബിലി അഥവാ പാപ്പയാകാനുള്ള സാധ്യതയുള്ളവരെന്ന നിലയിൽ ചർച്ച ചെയ്യപ്പെടുന്ന പ്രധാന പേരുകൾ ഇവരുടേതാണെന്നാണ് വാർത്താ ഏജൻസിയായ റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഫ്രാൻസിലെ മാർസയിലെ ആർച്ച് ബിഷപ്പാണ് 66-കാരനായ ജീൻ മാർക്ക് എവെലിൻ. ജോൺ 24-ാമൻ മാർപ്പാപ്പയെ ഓർമ്മിപ്പിക്കുന്ന മുഖഭാവവും കുടിയേറ്റം, ഇസ്ലാമിക ബന്ധങ്ങൾ എന്നിവയിൽ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ നിലപാടുകളുമായി സാമ്യമുള്ള ആർച്ച് ബിഷപ്പാണ് ജീൻ മാർക്ക് അവെലിൻ. മറ്റൊരു പേരായി പറയുന്നത് ഹംഗറിയിലെ കർദിനാളായ 72-കാരനായ പീറ്റർ എർഡോ ആണ്. പരമ്പരാഗത കത്തോലിക്കൻ നിയമങ്ങളിൽ ഉറച്ചു നിൽക്കുന്ന കൺസർവേറ്റീവ് ക്യാമ്പിന്റെ ഭാഗമാണെങ്കിലും ഫ്രാൻസിസ് മാർപ്പാപ്പയുമായി ആശയങ്ങളുമായി യോജിക്കുവാൻ പീറ്റർ എർഡോയ്ക്ക് സാധിച്ചിരുന്നു. 2013-ൽ മാർപ്പാപ്പ സ്ഥാനത്തേക്ക് പീറ്റർ എർഡോയുടെ പേര് പരിഗണിക്കപ്പെടുകയും ചെയ്തിരുന്നു. പിന്നീട് വരുന്നത് മാൾട്ടയിലെ കർദിനാളാണ്, 68-കാരനായ കർദിനാൾ മാരിയോ ഗ്രേക്ക്. പോപ്പ് ഫ്രാൻസിസിന്റെ നവീകരണ ദർശനവുമായി ഒരുമിച്ച് പോകുന്ന കർദിനാളാണ് മാരിയോ. സിനഡ് ഓഫ് ബിഷപ്സിലെ സെക്രട്ടറി ജനറൽ കൂടിയാണ് കർദിനാൾ മാരിയോ. വത്തിക്കാനിലെ തന്നെ ഭാരമേറിയ ചുമതലകളിൽ ഒന്നാണ് സിനഡ് ഓഫ് ബിഷപ്സിലെ സെക്രട്ടറി ജനറൽ സ്ഥാനം. അടുത്തതായി വരുന്നത് സ്പെയിനിലെ കർദിനാളാണ്, 79-കാരനായ അഭിവന്ദ്യനായ കർദിനാൾ ജുവാൻ ജോസ് ഒമെല്ലെ. സാമൂഹ്യനീതിയിൽ ഊന്നിയുള്ള കത്തോലിക്ക നിലപാടുകളാണ് ജുവാൻ ജോസ് ഒമെല്ലയ്ക്കുള്ളത്. സ്പെയിനിലെ ബിഷപ്സ് കോൺഫറൻസിലെ മുൻ പ്രസിഡന്റ് കൂടിയാണ് കർദിനാൾ ജുവാൻ ജോസ് ഒമെല്ല. സഭാ സ്ഥാപനങ്ങളിലെ ലൈംഗിക അതിക്രമ സംഭവങ്ങളിലും ഇത്തരം സംഭവങ്ങളെ കൈകാര്യം ചെയ്ത രീതിയിലും പരസ്യമായി ക്ഷമാപണം നടത്തിയ കർദിനാൾ കൂടിയാണ് അഭിവന്ദ്യനായ കർദിനാൾ ജുവൻ ഓസ് ഒമെല്ല. അടുത്തതായി പേര് നിർദ്ദേശിച്ചിരിക്കുന്നത് ഇറ്റാലിയൻ കർദിനാളാണ്, 70-കാരനായ അഭിവന്ദ്യനായ കർദിനാൾ പിയട്രോ പരോളിൻ. നിലവിൽ വത്തിക്കാൻ സ്റ്റേറ്റ് സെക്രട്ടറി കൂടിയാണ് അഭിവന്ദ്യനായ കർദിനാൾ പിയട്രോ. 2013-ൽ ഫ്രാൻസിസ് മാർപ്പാപ്പ സ്ഥാനത്തിലേക്ക് ഏറ്റെടുത്തത് മുതൽ മാർപ്പാപ്പയുടെ സെക്രട്ടറി ഓഫ് സ്റ്റേറ്റ് പദവിയാണ് കർദിനാൾ പിയട്രോ കൈകാര്യം ചെയ്യുന്നത്. ചൈനയും വിയറ്റ്നാമുമായുള്ള വത്തിക്കാന്റെ നവീകൃത നിലപാടിലെ ബന്ധം പുലർത്തുന്നതിൽ പ്രധാന പങ്ക് വഹിച്ചത് കർദിനാൾ പിയട്രോയാണ്.
അടുത്തതായി വരുന്നത് ഫിലിപ്പീൻസിലെ കർദിനാളാണ്. 67-കാരനായ കർദിനാൾ ലൂയിസ് അന്റോണിയോ. ഏഷ്യൻ ഫ്രാൻസിസ് എന്ന പേരിലാണ് കർദിനാൾ ലൂയിസ് അന്റോണിയോ ടാഗ്ലെ അറിയപ്പെടുന്നത്. 2012-ൽ ബെനഡിക്ട് മാർപ്പാപ്പയാണ് കർദിനാൾ ലൂയിസ് അന്റോണിയോ ടാഗ്ലെയെ കർദിനാൾ പദവിയിലേക്ക് ഉയർത്തിയത്. അടുത്തതായി പേരുകൾ വരുന്നത് ന്യൂജേഴ്സ് നെവാർക്കിയിലെ ആർച്ച് ബിഷപ്പാണ്. 72-കാരനായ കർദിനാൾ ജോസഫ് ടോബിൻ. മാർപ്പാപ്പ സ്ഥാനത്തേക്ക് പരിഗണിക്കപ്പെടുന്ന ആദ്യത്തെ അമേരിക്കക്കാരനാണ് അഭിവന്ദ്യനായ കർദിനാൾ ജോസഫ് ടോബിൻ. സെമിനാരികളിലെ ലൈംഗിക അപവാദ കേസുകളിൽ 2018-ൽ സഭയിൽ നിന്ന് നീക്കിയ കർദിനാൾ തിയോഡോർ മക്കാരിയുമായിട്ടുള്ള അടുപ്പം ജോസഫ് ടോബിന്റെ പ്രതിച്ഛായയ്ക്ക് തന്നെ മങ്ങലേൽപ്പിച്ചിരുന്നു. അടുത്തതായി പേര് നിർദ്ദേശിച്ചിരിക്കുന്നത് ഘാനയിലെ കർദിനാളായ അഭിവന്ദ്യനായ കർദിനാൾ പീറ്റർ ടർക്സൺ ആണ്. 1992-ൽ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയാണ് പീറ്റർ ടർക്സനെ കർദിനാൾ പദവിയിലേക്ക് ഉയർത്തിയത്. സബ് സഹാറൻ ആഫ്രിക്കയിൽ നിന്നുള്ള ആദ്യ മാർപ്പാപ്പ എന്ന സാധ്യതയാണ് അഭിവന്ദ്യനായ കർദിനാൾ പീറ്റർ ടർക്സണിന്റെ പേര് ചർച്ച ചെയ്യുന്നതിൽ കാരണമാകുന്നത്. 2016-ൽ ഫ്രാൻസിസ് മാർപ്പാപ്പ അഭിവന്ദ്യനായ കർദിനാൾ പീറ്റർ ടർക്സനെ നീതിന്യായ വകുപ്പ് മറ്റു 3 ഓഫീസുകളിലേക്ക് ലയിപ്പിച്ചത് വലിയ ചർച്ചകളും അധികാര പോരിലേക്കും നയിച്ചിരുന്നു. ഇതിന് പിന്നാലെ 2021-ൽ കർദിനാൾ പീറ്റർ ടക്സൺ മാർപ്പാപ്പയുടെ നീതി സമാധാന ഉപദേശകൻ പദവി രാജിവെച്ച് ഒഴിഞ്ഞിരുന്നു. അടുത്തതായി പേര് നിർദ്ദേശിക്കുന്നത് ഇറ്റലിയിലെ ബൊളോഗ്നയിലെ ആർച്ച് ബിഷപ്പാണ്. 69-കാരനായ അഭിവന്ദ്യനായ കർദിനാൾ മാറ്റിയോ മരിയ സുപ്പി. 2015-ൽ ആർച്ച് ബിഷപ്പായ മാറ്റിയോ മരിയ സുപ്പി ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ഇറ്റാലിയൻ പതിപ്പെന്ന പേരിലാണ് അറിയപ്പെടുന്നത്. 80 വയസ്സിന് താഴെയുള്ള കർദിനാൾമാർക്കാണ് മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കാനുള്ള കോൺക്ലേവിൽ പങ്കെടുക്കുവാൻ സാധിക്കുന്നത്. ലോകത്തെമ്പാടുമായിട്ടുള്ള 252 കർദിനാൾമാരിൽ 138 പേർക്ക് മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കാനുള്ള വോട്ടെടുപ്പിൽ പങ്കെടുക്കുവാൻ സാധിക്കും. പുതിയ മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കുന്നവരിൽ 4 പേർ ഇന്ത്യയിൽ നിന്നുള്ളവരാണ്. ഇതിൽ കേരളത്തിൽ നിന്നുള്ള 2 പേരും ഉൾപ്പെടുന്നുണ്ട്. കത്തോലിക്ക സഭയ്ക്ക് ഇന്ത്യയിൽ 6 കർദിനാൾമാർ ഉണ്ട് എങ്കിലും 80 വയസ്സുള്ള കർദിനാൾ ഓസ്വേൾഡ് ഗ്രേസും 79 വയസ്സുള്ള അഭിവന്ദ്യനായ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരിക്കും വോട്ട് ചെയ്യാൻ സാധിക്കില്ല. സീറോ മലങ്കര സഭ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ മാർ ബസേലിയോസ് ക്ലീമിസ് കത്തോലിക്ക ബാവ, കർദിനാൾ മാർ ജോർജ് ജേക്കബ് കൂവക്കാട്, കർദിനാൾ ഫിലിപ്പ് നെറി ഫെറാറോ, കർദിനാൾ ആന്റണി പൂല എന്നിവർക്കാണ് ഇന്ത്യയിൽ നിന്ന് തിരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാനുള്ള അവകാശമുള്ളത്. News desk, Magnavision.